ഗൈസ്, ഇന്ന് ഞാൻ kesari ഉണ്ടാക്കാൻ പോവുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്. മോളുണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ?
ഞാൻ മുമ്പ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്, ഓർമ്മയുണ്ട്.
അത് ഇപ്പോൾ എത്ര വർഷമായി?
7-8-ാം ക്ലാസ്സിലെങ്ങാണ്ടാന്ന് തോന്നുന്നു. എൻ്റെ ഫ്രണ്ടിൻ്റെ
അപ്പോൾ ഒരുപാട് വർഷങ്ങളായി. അപ്പോൾ ഒന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, വാ. അപ്പം ഞാൻ ഈ kesari ഉണ്ടാക്കാൻ പോകുന്നത് ഇതിലാണ്.
തീ കൂടി കിടക്കുന്നു.
തീ കുറച്ചിട്ട് കൊടുക്കാം. നെയ്യ് വറുത്തെടുക്കാം. നെയ്യിൽ അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. ഞാൻ കുറച്ച് നെയ്യാണ് ഒഴിച്ചത്, ശകലം മാറ്റി വെച്ച്. അപ്പം ഇനി അതിലോട്ട് രണ്ടും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് വറുത്ത് കോരി എടുക്കാം. നെയ്യ് ഇത് മതിയാ? കുറച്ചുകൂടെ വേണമെങ്കിൽ പിന്നെ ഒഴിച്ചു കൊടുക്കാം അല്ലേ?
ഇനിയും ഒഴിക്കണമല്ലോ ലാസ്റ്റ്.
കുറച്ച് ഒഴിക്കണം. അല്ല, ഇപ്പം ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമ്മൾ കുറച്ചല്ലേ എടുത്തത്. അപ്പം ഇനി ഇതിലേക്ക് റവ ഇട്ട് കൊടുക്കാം. നെയ്യത്ത് കൂടെ ഒഴിക്കണോ? കുറച്ച് പിന്നെ ഒഴിച്ചു കൊടുക്കണം. മതി, കുറച്ച് മതിയല്ലേ, നെയ്യിൽ ചുരുക്കാണ്. ഇട്ട് കൊടുക്കാം അല്ലേ?
ഉം.
അങ്ങനെ ഗൈസ്, ഇത് കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ഒഴിക്കാം. അത് ചെറിയ പാത്രമായതുകൊണ്ടാണ്, വേറെ ഇതില്ലാത്തത് കൊണ്ട്. ഇതാദ്യം നമുക്ക് തോന്നും ഇങ്ങനെ കട്ടാണൊക്കെ ഇരിക്കണം. അത് നല്ലതുപോലെ അത് ഉടച്ച് ചേർത്ത് ഉടഞ്ഞ് നല്ലതുപോലെ ചേരും. ഇനി ഇതിൽ ഏലക്കാ പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിന് ശേഷം ശകലം ഉപ്പ്. ഇത് നമ്മൾ ഈ പഞ്ചസാര ഇടുന്നതല്ലേ, അപ്പോൾ അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ചിതാ കളർ പൊടിയാണ് ഞാൻ ചേർക്കണത്, അപ്പോൾ അതും ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. അത് ആ പാത്രം ചെറുതായിരുന്നു, അങ്ങനെ ഞാൻ ദാ ഇത് മാറ്റി കൊടുത്ത്. ഇപ്പോൾ ഒരു സ്റ്റീലിൻ്റെയാണ്, അതിൽ പിടിക്കണമെന്നില്ല, മൂട്ടിൽ പിടിക്കണമെന്നില്ല. ഇതാ നല്ലതുപോലെ ഇങ്ങനെ ഇളക്കി ഇളക്കി. ഇനി നമുക്ക് കുറച്ച് നെയ്യ് കൂടെ അങ്ങ് ചേർക്കാം. ഇതെല്ലാം ചേർക്കട്ടെ.
ഉം.
നെയ്യും കൂടെ ചേർത്ത് മധുരമൊക്കെ ചേർത്ത് എല്ലാം കറക്റ്റിനുണ്ട്. ഇനി നമുക്കിതാ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടെ വറുത്ത് വെച്ചത് അതും കൂടെ അതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം.
ഇട്ട് ഇളക്കിയെടുക്കാം. അപ്പം എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ kesari റെഡി ആയിട്ടുണ്ട്. ഉണ്ടോ? പിടിച്ചൊന്നുമില്ല, പാത്രത്തിൽ കറക്റ്റ് തന്നെ.
ഉം.
പക്ഷെ അലുമിനിയത്തിലാണെങ്കിൽ പിടിക്കും കേട്ടില്ലേ? കറക്റ്റ് ആയിട്ടില്ലേ?
ഉം.
അയ്യോ, ഇത് തെറ്റാണ്. നമ്മളെ kesari ഇതാ പൊളിയായിട്ടുണ്ട്. ചൂട് പോയാ?
ഇല്ല, ചൂടുണ്ട്.
ഉണ്ടല്ലേ, ചെറിയ ചൂടുണ്ട്. ഇത്രയേ തിന്നത്തില്ല. അടിപൊളി. അയ്യോ, അണ്ടിപ്പരിപ്പൊക്കെ കടിക്കാൻ കിട്ടുന്നുണ്ട്. അണ്ടിപ്പരിപ്പേ ഞാൻ പിച്ച് വെച്ചിട്ട് കുറച്ച് കുറച്ചാക്കി കഷ്ണങ്ങളാക്കിയിട്ട് കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം kesari ഇങ്ങനെ സെറ്റായിട്ടുണ്ട്, നല്ല രസമുണ്ട്. അപ്പം ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പം ഇത് ശരിയായിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു. Okay, bye.